നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. നിയമസഭയിൽ കിട്ടിയ അവസരത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ ആരോപണം ഉന്നയിച്ച് മന്ത്രി വി ശിവൻകുട്ടി രംഗത്ത് വന്നിരിക്കുകയാണ്. നമുക്കറിയാം, രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയം വലിയ രീതിയിലൊരു ആയുധമാക്കാൻ പ്രതി ഭരണപക്ഷം തീരുമാനിച്ചിരുന്നില്ല. അതുകൊണ്ട് തന്നെ വലിയൊരു ആയുധമാക്കി, കോൺഗ്രസിനെതിരെയുള്ള ഒരു ആയുധമാക്കി ഒരിക്കലും അവർ അത് മാറ്റിയിരുന്നില്ല. പക്ഷെ കിട്ടുന്ന അവസരത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിലിന് കൊട്ടുകൊടുക്കുന്നുണ്ട് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നിയമസഭയിൽ ഇന്ന് അത്തരത്തിലുള്ളൊരു സംഭവമാണ് മന്ത്രി വി ശിവൻകുട്ടിയുടെ ഭാഗത്തു നിന്നുമുണ്ടായിരിക്കുന്നത്. എയ്ഡഡ് സ്കൂളുകളിലെ അധ്യാപകരുടെ ശമ്പളം കിട്ടാത്തത് സംബന്ധിച്ച് മോൻസ് ജോസഫിന്റെ ശ്രദ്ധ ക്ഷണിക്കലിന് മറുപടി പറയുമ്പോഴായിരുന്നു മന്ത്രി രാഹുൽ മാങ്കൂട്ടത്തിൽ വിവാദത്തെക്കുറിച്ച് പരാമർശിച്ചത്. അധ്യാപികമാർക്ക് പ്രസവാനുകൂല്യം നിഷേധിക്കുകയാണെന്ന് മോൻസ് ജോസഫ് ആരോപിച്ചിരുന്നു. ഇതിന് മന്ത്രി മറുപടി പറഞ്ഞത് ഇങ്ങനെയാണ്: പ്രസവിക്കണം എന്നാണ് ഞങ്ങളുടെ നിലപാട്, പ്രസവാനുകൂല്യം നിഷേധിക്കലല്ല. അത് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയുള്ള ഒരു പരിഹാസം അല്ലെങ്കിൽ ഒരു ഒളിയമ്പെന്ന രീതിയിലാണ് വിലയിരുത്തുന്നത്. യുവതിയെ ഗർഭചിത്രത്തിന് രാഹുൽ മാങ്കൂട്ടത്തിൽ നിർബന്ധിക്കുന്നതിന്റെ ഫോൺ സംഭാഷണം പുറത്തു വന്ന സാഹചര്യം കിട്ടിയ അവസരത്തിൽ ആരുടെയും പേര് പറയാതെ അത് ഉന്നയിക്കുകയാണ് മന്ത്രി ചെയ്തത് എന്ന് വ്യക്തം. അതായത് പ്രസവിക്കണമെന്നാണ് ഞങ്ങളുടെ നിലപാട്, പ്രസവ ആനുകൂല്യം നിഷേധിക്കലല്ല ഞങ്ങളുടെ നിലപാടെന്നാണ് വി ശിവൻകുട്ടി ഒരു ഒളിയമ്പ് പോലെ അദ്ദേഹം ഈ വാക്കുകൾ ഉപയോഗിക്കുകയുണ്ടായി. മാത്രമല്ല, ശ്രദ്ധ ക്ഷണിക്കലിൽ മന്ത്രി മോൻസ് ജോസഫ് എം എൽ എയും തമ്മിൽ വാക്പോരുണ്ടായി. ഭിന്നശേഷി അധ്യാപക നിയമനം സംബന്ധിച്ച് എൻ എസ് സുപ്രീം കോടതിയിൽ പോയി നേടിയ ഉത്തരവിൽ സമാനമായ എല്ലാ സ്ഥാപനങ്ങൾക്കും ബാധകമാണ് എന്നാണ് പറഞ്ഞിരുന്നത്. എന്നാൽ സർക്കാർ ഈ വിധി എൻ എസ് എസ് സ്ഥാപനങ്ങൾക്ക് മാത്രം ബാധകമാണെന്ന നിലപാടെടുത്തു. ന്യൂനപക്ഷ വിഭാഗങ്ങളുടെ സ്ഥാപനങ്ങൾക്ക് സർക്കാർ സഹായം കിട്ടിയില്ല എന്ന് മോൻസ് ജോസഫ് പ്രതികരിച്ചു. സർക്കാർ ഇക്കാര്യത്തിൽ വിഭാഗീയമായ സമീപനമില്ലെന്ന് വിദ്യാഭ്യാസ മന്ത്രി മറുപടി നൽകി. എയ്ഡഡ് സ്ഥാപനങ്ങളോട് തുല്യമായ പരിഗണനയാണ് സർക്കാർ നൽകുന്നത്. ക്രിസ്ത്യൻ, ഹിന്ദു, മുസ്ലിം മാനേജ്മെന്റുകളോട് ഒരേ സമീപനമാണ് സർക്കാരിനുള്ളത്. തദ്ദേശ തിരഞ്ഞെടുപ്പ് വരുന്നത് കൊണ്ട് ക്രിസ്ത്യാനികൾ ശിവൻകുട്ടിക്കെതിരാണെന്ന് വരുത്തി തീർക്കാൻ ശ്രമിക്കരുത്. മോൻസ് ജോസഫിന്റെ പ്രസ്താവനയിൽ അങ്ങനെയൊരു സ്വരമുണ്ടെന്നും തിരുമേനിമാരുമായി തനിക്ക് നല്ല ബന്ധമുണ്ടെന്നും എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ ചർച്ച ചെയ്ത് പരിഹരിക്കുമെന്നും ആവശ്യമില്ലാത്ത വിദ്യാഭ്യാസ മേഖലയിൽ ഹിന്ദു, മുസ്ലിം, ക്രിസ്ത്യൻ എന്ന് പറഞ്ഞ് കുഴപ്പമുണ്ടാക്കരുതെന്നും മന്ത്രിയുടെ താക്കീത്. ഇരുപത്തിയഞ്ച് വർഷമായി നിയമസഭയിൽ അംഗമായിട്ടുള്ള ആളാണ് താനെന്നും അതുകൊണ്ട് തന്നെ മതപരമായ വിഭാഗീയത ഉണ്ടാക്കുന്നൊരു സമീപനവും സ്വീകരിക്കില്ലെന്നും മന്ത്രി അങ്ങനെ പറയുന്നത് ശരിയല്ലെന്നും മോൻസ് ജോസഫിന്റെ മറുപടി. എന്തായാലും കിട്ടുന്ന അവസരത്തിലെല്ലാം പറയാനുള്ള എവിടെ കൊടുക്കണം അല്ലെങ്കിൽ എവിടെ കൊള്ളിക്കണം എന്ന ഒരു രീതിയിൽ തന്നെയാണ് മന്ത്രി വി ശിവൻകുട്ടി ഇന്ന് സംസാരിച്ചത്. പ്രസവിക്കണമെന്നാണ് ഞങ്ങളുടെ നിലപാട്, പ്രസവാനുകൂല്യം നിഷേധിക്കലല്ല എന്നത് രാഹുൽ മാങ്കൂട്ടത്തിനെ ഉദ്ദേശിച്ചുകൊണ്ടുള്ളതാണ് എന്ന കാര്യത്തിൽ സംശയമില്ല. എന്തായാലും ഇത്തരത്തിലുള്ള ചെറിയ ചെറിയ വിമർശനങ്ങൾ രാഹുലിന് എതിരെ ഉണ്ടാകുന്നുണ്ട്. അതേസമയം Rahul Mamkootathil M L A കഴിഞ്ഞ ദിവസം പങ്കുവച്ചൊരു Facebook പോസ്റ്റും ഏറെ ശ്രദ്ധേയമാവുകയാണ്. ആ വാർത്തയിലേക്ക് കൂടി നമുക്ക് പോകാം, വിശദമായി നോക്കാം എന്താണ് ആ പോസ്റ്റ്, എന്താണ് അതിലുള്ളത് എന്നതടക്കമുള്ള കാര്യങ്ങൾ നോക്കാം. വളരെ ശ്രദ്ധേയമായ വാക്കുകൾ രാഹുൽ മാങ്കൂട്ടത്തിൽ ആ പോസ്റ്റിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നു. അതായത് രാഹുലിന്റെ വാക്കുകൾ Facebook ഇൽ ആ ഒരു വിജയം, അതായത് ഇന്ത്യയുടെ വിജയം, അത് പങ്ക് വീഡിയോ പങ്കുവെച്ചുകൊണ്ട് രാഹുൽ കുറിച്ചത് ഇപ്രകാരമാണ്: ഒരു കണക്കും വീട്ടാതെ പോകില്ല, അതും രാജ്യത്തിനായി പോരാടിയവർക്കും വീരമൃത്യു വരിച്ചവർക്ക് വേണ്ടിയുള്ളത് എന്നൊരു ക്യാപ്ഷനോടെയാണ് ഈ ഒരു വിജയാഘോഷം രാഹുൽ Facebook ഇൽ പങ്കുവച്ചത്. അതിൽ ഒരു കണക്കും വീട്ടാതെ പോകില്ല എന്ന രാഹുലിന്റെ വാക്കുകൾ അത് മറ്റെന്തൊക്കെയോ ഉള്ളിൽ വെച്ചുകൊണ്ടുള്ള സംസാരമാണ്, അല്ലെങ്കിൽ മറ്റെന്തിനെയോ ഒക്കെ കുത്തി പറയുന്നത് പോലെ തോന്നുന്നു എന്നതടക്കമുള്ള കമന്റുകൾ നിറഞ്ഞിരിക്കുകയാണ്, ഒരു വിലയിരുത്തലുകൾ വന്നിരിക്കുകയാണ്. ഒരു കണക്കും വീട്ടാതെ പോകില്ല എന്ന് രാഹുൽ വ്യക്തമായി പറഞ്ഞിരിക്കുകയാണ്. ഈ Facebook പോസ്റ്റിന് കീഴിൽ വന്നിരിക്കുന്ന കമന്റുകളൊന്ന് നോക്കാം. കണക്കുകളൊക്കെ പലിശ ചേർത്ത് വീട്ടാനുള്ളതാണ് എന്നാണ് ഒരാൾ കുറിച്ചിരിക്കുന്നത്. എല്ലാറ്റിനും നമ്മൾ കണക്ക് ചോദിച്ചിരിക്കും, കണക്ക് ചോദിച്ചേ പോകുമെന്ന് മറ്റൊരാൾ കമന്റിലൂടെ കുറിച്ചിരിക്കുന്നു. ഒന്നും മറക്കില്ല, എല്ലാ കണക്കും നമ്മൾ തീർക്കുമെന്ന് വേറൊരാളും കമന്റിൽ ഈ ഒരു പോസ്റ്റിന് മറുപടിയായിട്ട് പറയുന്നു. മാത്രമല്ല മറ്റൊരാൾ കുറിച്ചിരിക്കുന്നത് എന്തോ കുത്തി പറയും പോലെ തോന്നുന്നുണ്ട് എന്നാണ്. മറ്റൊരു കമന്റ്, ഒന്നും വീട്ടാതെ പോകില്ല നമ്മൾ, കണക്ക് തീർത്തേ പറ്റൂ, ഏത് കണക്കായാലും അത് തീർക്കണം, സി പി എം ഓർത്തിരിക്കട്ടെ, തീർച്ചയായും വീട്ടണം, അല്ലെ ജീവിച്ചിരുന്നിട്ട് കാര്യമില്ല, പക അത് വീട്ടാൻ തന്നെയുള്ളതാണ് എന്നതടക്കമുള്ള കമന്റുകൾ. അതായത് അദ്ദേഹം ആ ഒരു വിജയം പങ്കുവയ്ക്കുന്നതിനോടൊപ്പം തന്നെ ഇപ്പോൾ സമീപകാലത്ത് താൻ നേരിട്ടുകൊണ്ടിരിക്കുന്ന ആരോപണങ്ങൾ, അതുപോലെ തന്നെ രാഷ്ട്രീയപരമായുള്ള വിവാദങ്ങൾ, അതിനെ അതിനെയും കൂടി കൂട്ടിയിണക്കിയാണ് താൻ ഇത്തരത്തിലൊരു ക്യാപ്ഷൻ പങ്കുവച്ചിരിക്കുന്നത് എന്നൊരു വിലയിരുത്തൽ നിലവിലുണ്ടായിരിക്കുകയാണ്. എന്തായാലും ആ പോസ്റ്റിന് കീഴെ ഇത്തരത്തിലുള്ള കമന്റുകളാണ് നിറയുന്നത്. നമുക്കറിയാം, കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ Rahul Mamkootathil M L A മുപ്പത്തിയെട്ട് ദിവസത്തിന് ശേഷം തന്നെ ഓഫീസിലെത്തി, പാലക്കാടെത്തി ഓഫീസിൽ പ്രവർത്തിച്ചു. കാണാനെത്തിയവരിൽ നിന്ന് നിവേദനങ്ങൾ സ്വീകരിക്കുകയും ഔദ്യോഗികമായ ചുമതലകൾ നിർവഹിക്കുകയും ചെയ്തിരുന്നു. താൻ പാലക്കാട്ട് തന്നെ തുടരുമെന്നും ബാക്കി കാര്യങ്ങൾ പിന്നീട് പറയാമെന്നുമായിരുന്നു രാഹുൽ മാധ്യമങ്ങളോട് പറഞ്ഞത്. രാഹുലിനെ സ്വീകരിക്കാൻ ജനപ്രതിനിധികൾ ഉൾപ്പെടെ കോൺഗ്രസിലെ ലീഗിന്റെ ഭാരവാഹികൾ എത്തിയിരുന്നു. രാഹുലിനെ ഓഫീസിൽ പ്രവേശിക്കാൻ അനുവദിക്കില്ലെന്ന് പറഞ്ഞ് മാർച്ച് നടത്തിയ ബി ജെ പി പ്രവർത്തകരെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കുന്ന സാഹചര്യമുണ്ടായി. അതേസമയം ഡിവൈഎഫ്ഐയും ബി ജെ പിയും വലിയ രീതിയിലുള്ള മുന്നറിയിപ്പാണ് നൽകിയിരുന്നത്. രാഹുലിനെ പ്രവർത്തിക്കാൻ സമ്മതിക്കില്ല, എം എൽ എ ഓഫീസിൽ കയറ്റാൻ അനുവദിക്കില്ല, അത്തരത്തിലുള്ള വലിയ വെല്ലുവിളികൾ ഉയർത്തി. പക്ഷേ രാഹുൽ പ്രവേശിക്കുന്നതിനെതിരെ പ്രതിഷേധ വിളംബരത്തിൽ ഒതുങ്ങി ഡിവൈഎഫ്ഐയുടെ പ്രതിഷേധം. വൈകിട്ട് നാലോടെ രാഹുൽ ഓഫീസിലെത്തുമ്പോൾ പ്രതിഷേധക്കാരാരും തന്നെ ബി ജെ പിയോ ഡിവൈഎഫ്ഐയോ അവിടെ ഉണ്ടായിരുന്നില്ല. രാവിലെ ഒൻപതരയോടെയായിരുന്നു പാലക്കാട് ഈസ്റ്റ് മണ്ഡലം പ്രസിഡന്റ് എസ് സേവ്യറിന്റെ സഹോദരന്റെ നിര്യാണത്തിൽ അനുശോചനം അറിയിക്കാൻ രാഹുൽ അദ്ദേഹത്തിന്റെ വീട്ടിലെത്തിയത്. നഗരത്തിലെ പ്രാദേശിക കോൺഗ്രസ് ഭാരവാഹികൾ രാഹുലിനെ കാണാനെത്തി. മറ്റു മരണ വീടുകളും സന്ദർശിച്ച അദ്ദേഹം അന്തരിച്ച മുതിർന്ന കോൺഗ്രസ് നേതാവ് പി ജെ പൗലോസിന്റെ മണ്ണാർക്കാട്ടെ വീട്ടിലേക്ക് പുറപ്പെടുകയും ചെയ്തു. കെ എസ് ജി ജില്ലാ പ്രസിഡന്റ് നിഖിൽ കണ്ണാടി, യൂത്ത് കോൺഗ്രസ് നേതാവ് പ്രശോഭ് വത്സൻ എന്നിവർ അദ്ദേഹത്തിനൊപ്പം ഉണ്ടായിരുന്നു. പൗലോസിന്റെ വീട്ടിലെത്തിയപ്പോൾ മാധ്യമങ്ങൾ ചോദ്യം ചോദിക്കുന്നത് ഒരു വിഭാഗം തടഞ്ഞതോടെ ചെറിയ വാഗ്വാദമുണ്ടായി. രാഹുൽ മാങ്കൂട്ടത്തിൽ പൗലോസിന്റെ വീട്ടിലെത്തുമ്പോൾ കോൺഗ്രസ് നേതാക്കളായ Ramesh Chennithala, Benny Behanan M P, B A Abdul Muthalif എന്നിവരും അവിടെ ഉണ്ടായിരുന്നു. കാര്യമായ സംഭാഷണം ഇവരുമായി ഉണ്ടായില്ല. പൗലോസിന്റെ ഭൗതിക ശരീരത്തിൽ കോൺഗ്രസ് പതാക പുതപ്പിക്കുമ്പോൾ രാഹുൽ മുറിക്ക് പുറത്തുനിന്നു. വൈകുന്നേരം നാലോടെ ഓഫീസിലെത്തിയ രാഹുലിനെ മുദ്രാവാക്യത്തോടെയാണ് പ്രവർത്തകർ സ്വീകരിച്ചത്. നിവേദനം നൽകാൻ എത്തിയവരിൽ നിന്ന് അത് വാങ്ങുകയും ചെയ്തു. മണ്ഡലത്തിലെ വികസന സംബന്ധമായ വിഷയങ്ങളിൽ മന്ത്രിമാർ ഉൾപ്പെടെയുള്ളവർക്ക് കത്തൊപ്പിട്ട് നൽകി മടങ്ങുകയും ചെയ്തു. രാഹുലിനെതിരെ ബി ജെ പി ഈസ്റ്റ് ജില്ലാ പ്രസിഡന്റ് പ്രശാന്ത് ശിവന്റെ നേതൃത്വത്തിൽ വനിതകൾ ചൂലുമായി പ്രതിഷേധം നടത്തിയിരുന്നു. മാത്രമല്ല, ഈ ഒരു പ്രതിഷേധം കാരണം പാലക്കാട് ചിറ്റൂർ റോഡിൽ ഗതാഗതം മുടങ്ങുന്ന സാഹചര്യമുണ്ടായി. ഇരുപത് പ്രവർത്തകർക്കെതിരെ പോലീസ് കേസെടുക്കുകയും ചെയ്തു. പത്ത് പേരെ അറസ്റ്റ് ചെയ്തു. ഡിവൈഎസ്പിമാരായ എം സന്തോഷ് കുമാർ, എൻ മുരളീധരൻ എന്നിവരുടെ നേതൃത്വത്തിൽ വൻ പോലീസ് സന്നാഹം നഗരത്തിലുണ്ടായിരുന്നു. രാഹുൽ കടന്നുപോകുന്ന വഴികളിലെല്ലാം പോലീസ് കാവലുണ്ടായിരുന്നു. എം എൽ എ ഓഫീസിനടുത്തുള്ള വീടുകളിലും രാഹുൽ സന്ദർശനം നടത്തിയിരുന്നു. അതേസമയം രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എക്കെതിരായ ലൈംഗികാരോപണ കേസിൽ ഗർഭചിത്രത്തിനിരയായതായി പറയപ്പെടുന്ന രണ്ട് യുവതികളുടെ മൊഴി രേഖപ്പെടുത്തുന്നത് വൈകുന്ന സാഹചര്യമുണ്ടായിരുന്നു. കേസുമായി മുന്നോട്ടു പോകാൻ താല്പര്യമില്ലെന്ന് ഈ പെൺകുട്ടികൾ വ്യക്തമാക്കിയ സാഹചര്യത്തിലായിരുന്നു മൊഴിയെടുക്കുന്ന കാര്യത്തിൽ ക്രൈംബ്രാഞ്ച് സംഘം തീരുമാനമെടുക്കാതിരുന്നത്. ഇവരുമായി രാഹുൽ സംസാരിക്കുന്ന ശബ്ദരേഖയിലാണ് ഗർഭചിത്രം സംബന്ധിച്ച സൂചനയുണ്ടായിരുന്നത്. പുറത്തുവന്ന സംഭാഷണങ്ങളിലുള്ള ശബ്ദം രാഹുലിന്റെ തന്നെയെന്ന് സംഘം സ്ഥിരീകരിക്കുകയും ചെയ്തു. രാഹുൽ അശ്ലീല സംഭാഷണം നടത്തിയെന്നതടക്കം പരാതികൾ നൽകിയവരുടെ മൊഴി രേഖപ്പെടുത്തിയിരുന്നു. പതിനൊന്ന് പേരുടെ മൊഴിയാണ് എടുത്തിട്ടുള്ളത്. ഇരകളാക്കപ്പെട്ട സ്ത്രീകളുമായി സംസാരിച്ച നാല് വനിതാ മാധ്യമ പ്രവർത്തകരുടെ മൊഴിയും ഇക്കൂട്ടത്തിൽ ഉണ്ട്. അതേസമയം രാഹുലിന്റെ മൊഴിയെടുക്കുന്ന കാര്യത്തിൽ തീരുമാനമായിട്ടില്ല. നിർബന്ധിത ഗർഭചിത്രത്തിന് വിധേയ വിധേയയാക്കിയെന്ന ആരോപണം രാഹുൽ നേരിടുന്നുണ്ട്. പക്ഷേ കേസിൽ തുടർ നടപടി സ്വീകരിക്കാൻ ഇരകളുടെ മൊഴി അനിവാര്യമാണ്. ഗർഭചിത്രം നടന്നതായി തെളിയിക്കുന്നതും വെല്ലുവിളിയാണെന്നാണ് അന്വേഷണ സംഘത്തിന്റെ വിലയിരുത്തൽ. അതേസമയം രാഹുൽ മാങ്കൂട്ടത്തിൽ അഗ്നിശുദ്ധി വരുത്തണമെന്ന് മുസ്ലിം ലീഗ് പാലക്കാട് ജില്ലാ പ്രസിഡന്റ് മരക്കാർ മാരായമംഗലം പറഞ്ഞു. ശുദ്ധത വരുത്തേണ്ടത് രാഹുലിന്റെ ബാധ്യതയാണ്. ലീഗിന്റെ പരിപാടിയിലേക്ക് രാഹുലിനെ ക്ഷണിച്ചിട്ടില്ല. എന്നാൽ എം എൽ എ എന്ന നിലയ്ക്ക് രാഹുൽ മണ്ഡലത്തിൽ വരണമെന്നാണ് ലീഗ് നിലപാട് എന്നതടക്കമുള്ളൊരു നിലപാടൊക്കെ രാഹുൽ മണ്ഡലത്തിൽ എത്തുന്നതിന് തൊട്ടു മുന്നേ മരക്കാർ മാരായമംഗലം പ്രതികരിച്ചിരുന്നു. പക്ഷെ അദ്ദേഹം പാലക്കാട് എത്തിയാൽ ജനങ്ങൾ അതിൽ ബുദ്ധിമുട്ടരുതെന്ന് എന്നാണ് തന്റെ അഭിപ്രായം. അത് പാലക്കാട് എത്താതിരിക്കുമ്പോൾ ജനങ്ങൾക്കൊരു ബുദ്ധിമുട്ടുണ്ടാകുക എം എൽ എ ആണ്, അപ്പോൾ അത്തരത്തിലൊരു ബുദ്ധിമുട്ട് ജനങ്ങൾക്കുണ്ടാകരുത് എന്നാണ് തന്റെ അഭിപ്രായമെന്നും അദ്ദേഹം പറഞ്ഞു. അതേസമയം ലൈംഗിക പീഡന ആരോപണങ്ങൾക്കിടെ രാഹുൽ മാങ്കൂട്ടത്തിൽ പാലക്കാട് എത്തിയത് നേതൃത്വത്തിന്റെ മൗന അനുവാദത്തോടെയെന്ന് വിലയിരുത്തൽ. എം എൽ എ എന്ന നിലയിൽ പൂർണ്ണ പിന്തുണ നൽകാനാണ് സംസ്ഥാന നേതൃത്വം ജില്ലാ നേതൃത്വത്തിന് നിർദ്ദേശം നൽകിയത്. തദ്ദേശ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ മണ്ഡലത്തിൽ രാഹുൽ സജീവമാകണമെന്ന ആവശ്യം ഡി സി സി നേതൃത്വവും മുസ്ലിം ലീഗും കോൺഗ്രസ് സംസ്ഥാന നേതാക്കളോട് ആവശ്യപ്പെട്ടിരുന്നു. അതേസമയം രാഹുൽ വഴിമാറി നടക്കേണ്ട ആവശ്യമില്ലെന്നും കോൺഗ്രസ് ഊരുവിലക്ക് കൽപ്പിച്ചിട്ടില്ലെന്നും D C C president A തങ്കപ്പനും പ്രതികരിച്ചിരുന്നു. എന്തായാലും രാഹുലിന്റെ വരവ് അത് വലിയ രീതിയിൽ തന്നെ ഒരു ആഘോഷം എന്നതിലുപരി ഒരു ചില വിലയിരുത്തലുകൾ നയിച്ചിരുന്നു. ഓഫീസിലുണ്ടായിരുന്ന പ്രവർത്തകർ കെട്ടിപ്പിടിച്ചും ഷോൾ അണിയിച്ചുമായിരുന്നു രാഹുലിനെ സ്വീകരിച്ചത്. എം എൽ എ ഓഫീസിലെ സ്വന്തം കസേരയിലിരുന്ന ശേഷം രണ്ട് പരാതികളും അദ്ദേഹം പരിശോധിച്ചിരുന്നു. പ്രവർത്തകരോട് കുശലം ചോദിച്ച ശേഷം മാധ്യമപ്രവർത്തകരെ കാണുകയും ചെയ്തു. ഇപ്പോൾ ഒന്നും പറയാനില്ലെന്നും എല്ലാം വിശദമായി പിന്നീട് അറിയിക്കാമെന്നുമായിരുന്നു മാധ്യമപ്രവർത്തകരോട് രാഹുൽ പറഞ്ഞത്. വരും ദിവസങ്ങളും മണ്ഡലത്തിൽ തന്നെ ഉണ്ടാവുമെന്നും മറ്റൊരു ചോദ്യത്തിനുത്തരമായി രാഹുൽ പറയുകയുണ്ടായി. പ്രതിഷേധങ്ങളെ ഭയപ്പെടുന്നില്ലെന്നും അത് നടക്കട്ടെ എന്നും രാഹുൽ പ്രതികരിച്ചു. എന്തായാലും തനിക്ക് പറയാനുള്ള കാര്യങ്ങൾ അതൊരു മറുപടി എന്നോണം രാഹുൽ അത് പറയുന്നുണ്ട്. കണക്കുകൾ തീർത്തല്ലേ പറ്റൂ എന്നടക്കമുള്ള ഒരു പരാമർശമൊക്കെ രാഹുലിന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നുണ്ട്. അത് ഏറ്റവും ശ്രദ്ധേയമായി മാറുകയാണ്. ന്യൂസ് ഡെസ്ക് malayalivartha.